ഇന്ന് നമ്മുടെ അമ്മാമ്മയുടെ മൈലാഞ്ചി കല്യാണം കേട്ടാ. കണ്ട കൈമൊക്കെ നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇട്ട് നല്ല രസമല്ലേ. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം അമ്മാമ്മയ്ക്ക് മൈലാഞ്ചി ഇടണമെന്ന് പൂതി വന്നപ്പോൾ നമ്മുടെ വേലിയതിക്ക് കുറച്ച് മൈലാഞ്ചി ചെടി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനും മാമയും കൂടി പോയി നുള്ളി പറക്കി എല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ എതളതായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നന്നായി അരച്ച് വെണ്ണ പോലെ എടുക്കണം. അപ്പോൾ അമ്മിക്കല്ലിൻ്റെ അടിക്ക് പോയി. ഇപ്പോൾ അമ്മിക്കല്ലും വേണ്ട ഒരു ഉറുമ്പും കൂട്ടങ്ങളിങ്ങനെ അവരുടെ തീറ്റയൊക്കെ പിടിച്ച് നിൽക്കണം. അപ്പോൾ അവരെ നശിപ്പിക്കാൻ മനസ്സൊന്നുമില്ല. പിന്നെ ഞങ്ങൾ നേരെ അടുക്കളയിൽ പോയിട്ട് മിക്സിയുടെ ജാറൊക്കെ തുറന്ന് കഴുകി വെടുപ്പാക്കി എടുത്ത് അതിൽ ഇതുപോലെ മൈലാഞ്ചിയുടെ ഇലകളൊക്കെ ഇട്ട് കുത്തി നിറച്ച് അരച്ചെടുത്തു. നല്ല ലൂസായിരുന്നു ആദ്യം, പിന്നെ കട്ടിയിൽ വരണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കട്ടിക്ക് തന്നെ തിക്നെസ് കൂട്ടി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു പാത്രത്തേക്കോ ഇലയ്ക്കോ മാറണം. അപ്പോൾ അവിടെ നേരെ ബാക്കിൽ പോയിട്ടൊരു വാഴയിലൊക്കെ വെട്ടിയെടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച മൈലാഞ്ചി പേസ്റ്റിങ് ഇട്ട് കൊടുത്തുട്ടാ. സംഭവം നല്ല കട്ടിയൊക്കെ ഉണ്ട്. ഇനി ഇട്ട് കഴിഞ്ഞാൽ അറിയാം കളർ എത്രത്തോളം വരുന്നു. പിന്നെ അമ്മാമ്മ ഒരാഗ്രഹങ്ങൾ പറയുമ്പോൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംഭവം നമ്മുടെ കയ്യിൽ റെഡി ആയിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇട്ട് കൊടുക്കലാണ്. വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാണ്ട് പണ്ടത്തെ രീതിയിൽ മൈലാഞ്ചി ഇടില്ലേ, കൈമീനെ വട്ടമൊക്കെ വെച്ചിട്ട് അതുപോലത്തെ സംഭവമാണ് ചെയ്യണം കേട്ടോ. മാം അങ്ങനെയാണ് അമ്മാമ്മയ്ക്ക് ഇട്ട് കൊടുക്കണേ. അപ്പം അമ്മാമ്മയ്ക്ക് അത് മതി, അല്ലാണ്ട് ഇപ്പോഴത്തെ പോലത്തെ മറ്റേ സൂപ്പർ ഡിസൈനും മറ്റേ സംഭവമൊന്നും വേണ്ട. സാധാ ഒരു പണ്ട് ഇടുന്ന പോലെ ഇങ്ങനെ വട്ടം വട്ടം വെച്ച് നല്ല രീതിയിൽ മൈലാഞ്ചി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നെ ഇട്ട മൈലാഞ്ചിയുടെ ഡിസൈൻ എങ്ങനെയുണ്ടെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സംഭവം എന്തായാലും അടിപൊളിയായി വരും എന്തായാലും ലാസ്റ്റ്. ഇന്നത്തെ കാലത്ത് എല്ലാവരും മറ്റേ ട്യൂബ് മൈലാഞ്ചിയുടെ പിന്നാലെയാണ് പോണേ. അതൊക്കെ കെമിക്കൽ സംഭവമാണ്, പെട്ടെന്ന് ചോക്കണ സാധനങ്ങളൊക്കെ. പക്ഷെ ഇതുപോലെ മൈലാഞ്ചി അരച്ചിടുന്ന കാലമൊക്കെ പണ്ടുണ്ടായിരുന്നു. പണ്ട് എല്ലാവരുടെ വീടിൻ്റെ അവിടെ പറമ്പിലൊക്കെ ഇതുപോലെ ചെടികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ട്യൂബുള്ള സംഭവമൊക്കെ വാങ്ങും. പക്ഷെ അതിലൊക്കെ കെമിക്കലാണ്, അത്ര സേഫ് ഒന്നുമല്ല. ഇതാകുമ്പോൾ നല്ല നാച്ചുറൽ രീതിയിൽ തന്നെ നമുക്ക് മൈലാഞ്ചിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നഖത്തിൻ്റെ ചുറ്റൊക്കെ ഇടണമെന്ന് അമ്മാമ്മയ്ക്കൊരു ആഗ്രഹം. അപ്പം നഖത്തിൻ്റെ ചുറ്റും ഇതുപോലെ ഇങ്ങനെ മൂടി കവർ ചെയ്ത് കൊടുത്ത് ആദ്യമൊന്നും ഇരുന്നില്ല, തലനടന്ന് വീണു. പിന്നെ കുറച്ച് നേരമൊക്കെ കഷ്ടപ്പെട്ടപ്പോൾ സംഭവം സെറ്റ് ചെയ്തു. അങ്ങനെ നഖം ഫുള്ള് മാം ഇതുപോലെ കവർ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അമ്മാമ്മയുടെ കയ്യിലൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അത് ഉണക്കാൻ വെക്കണം, അതാണ് അടുത്ത ടാസ്ക്. അപ്പം കൈയൊക്കെ അനക്കാണ്ട് എവിടെയും പിടിക്കാണ്ടൊക്കെ നിൽക്കണം, അതാണ് മെയിൻ പരിപാടി. പിന്നെ ഞാൻ വിചാരിച്ച് കഴുകി കഴിയുന്നുണ്ടോ, പക്ഷെ കഴുകണായിട്ട് മുമ്പ് മാം അത് ഇതുപോലെ പറിച്ചെടുക്കുമ്പോൾ തന്നെ കളർ ഒരു ഓറഞ്ച് ഷെയ്ഡ് കളറൊക്കെ വേണ്ടി സംഭവം നല്ല രസമുണ്ട്. അമ്മാമ്മയ്ക്കും സന്തോഷമായി, മാമിക്കും സന്തോഷമായി. പിന്നെ ബാക്കി വന്ന മൈലാഞ്ചിയൊക്കെ മേമൻ കയ്യിലിട്ടു. പിന്നെ മേമയാണ് കയ്യിലിട്ട് കൊടുത്ത അമ്മാമ്മയ്ക്ക് ഫുള്ള്. മേമയുടെ ഒരു കൈ ഫുള്ള് റെഡ് കളറായി. അപ്പോൾ സംഭവം സൂപ്പറായിട്ടുണ്ട്, നമ്മുടെ കല്യാണപ്പെണ്ണ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു ആഗ്രഹമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.